പണവും ജോലിയും ഉൾപ്പെടെ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്താണ് രമ്യ മാണിത്തൊടിയെ എൽ ഡി എഫ് അവരുടെ ഭാഗമാക്കിയതെന്നും വിശ്വാസവഞ്ചന കാണിച്ച അവർക്ക് പഞ്ചായത്ത് മെമ്പറായി തുടരാൻ അർഹതയില്ലെന്നും രാജിവെച്ച് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണമെന്നും അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട ഏലംകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഹൈറുന്നീസ പറഞ്ഞു. എന്നാൽ കുതിരക്കച്ചവടം നടത്തിയാണ് എൽ ഡി എഫിനൊപ്പം കൂടിയതെന്ന് തെളിയിച്ചാൽ രാജിവെക്കാൻ തയ്യാറാണെന്നും മികച്ച വാർഡ് മെമ്പറായി പ്രവർത്തിച്ച തനിക്ക് പാർട്ടിയിലും യു ഡി എഫ് സംവിധാനത്തിലും പരിഗണന ലഭിക്കാത്തതിനാലാണ് എൽ ഡി എഫിനെ പിന്തുണച്ചതെന്നും രമ്യ മാണിത്തൊടി പറഞ്ഞു.
ആ വാർഡിൽ ഇനി നിൽക്കാൻ ആ മെമ്പർക്ക് ഒരു യോഗ്യതയുമില്ല. നമ്മളൊരു സത്യപ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് വിശ്വാസ്യതയാണ്. യു ഡി എഫിന്റെ ഇതിൽ മത്സരിച്ച് ഒരു ആൾക്കൊരു ഭരണസമിതിയോട് എതിർപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അല്ലെങ്കിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ രാജിവെച്ച് പിന്നീട് എലക്ഷൻ നേരിടുകയാണ് ചെയ്യേണ്ടത്.
അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് പ്രസിഡന്റിനെ. അവർക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, തെളിയിക്കട്ടെ. കുതിരക്കച്ചവടം നടന്നു എന്നുള്ള രീതിയിൽ അവർ തെളിയിക്കട്ടെ.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിലെ സി സുകുമാരനെയും വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ കെ ഹൈറുന്നീസയെയും കോൺഗ്രസ് സ്വതന്ത്ര അംഗം രമ്യ മാണിത്തൊടിയുടെ പിന്തുണയോടെയാണ് ഭരണത്തിൽ നിന്നും പുറത്താക്കിയത്. രമ്യ മാണിത്തൊടിക്ക് പണവും ജോലിയും ഉൾപ്പെടെ വാഗ്ദാനം ചെയ്താണ് ഇടതുപക്ഷം ഏലംകുളം പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം അട്ടിമറിച്ചതെന്ന് വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ കെ ഹൈറുന്നീസ ആരോപിച്ചു.
B J P R S S ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പ്രവൃത്തിയാണ് ഏലംകുളം പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഏലംകുളത്തുള്ള സഖാക്കൾ ചെയ്തത്. ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കുക, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഓഫർ കൊടുത്ത് ഭർത്താവിന് ജോലി, വീട്ടിലെ കടബാധ്യതകൾ തീർക്കൽ, ബാങ്കിൽ ഉദ്യോഗസ്ഥയായി മെമ്പറെ സ്വീകരിക്കൽ, ഇങ്ങനെയൊക്കെ പത്തും ഇരുപതും മുപ്പതും ലക്ഷങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് വ്യക്തിത്വമില്ലാത്ത ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കാൻ ഏത് രാഷ്ട്രീയക്കാരനും കഴിയും. അതാണ് ഈ ഏലംകുളം പഞ്ചായത്തിലെ സി പി എം ചെയ്തുകൊണ്ടത്. അതിൽ നമുക്ക് സഹതാപം മാത്രമാണ് അവരോട് തോന്നിയിട്ടുള്ളത്. കാരണം നാൽപ്പത് വർഷം അവർ ഭരിച്ചിട്ടും അവർ ഈ ഒരു നാല് വർഷക്കാലം വികസന നല്ല രീതിയിൽ പോകുന്ന ഒരു പഞ്ചായത്തിനെ വീഴ്ത്താൻ വേണ്ടി ഒരു വ്യക്തിത്വവും വ്യക്തിത്വം അടിയറവ് വെച്ച ഒരു മെമ്പറെ പൈസ ലക്ഷങ്ങൾ എറിഞ്ഞുകൊണ്ട് വീഴ്ത്തി ഒരു അവിശ്വാസ പ്രമേയം പാസാക്കിയെടുക്കാൻ ഏത് രാഷ്ട്രീയക്കാരനും കഴിയുമെന്ന് അതിന്റെ ഒരു വോട്ടവകാശത്തിന്റെ മറ്റു ഒന്നൊരു ആവശ്യവുമില്ല. അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്.
എന്നാൽ സമൂഹ മാധ്യമത്തിലൂടെ തന്നെയും കുടുംബത്തെയും അധിക്ഷേപിച്ചെന്നും പ്രസിഡന്റായിരുന്ന സി സുകുമാരനും ഡ്രൈവറുമാണ് ഇതിന് പിന്നിലെന്നും രമ്യ മാണിത്തൊടി ആരോപിച്ചു.
എനിക്കെതിരെ പ്രത്യക്ഷപ്പെട്ട വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ് എന്നെ വ്യക്തിപരമായും കുടുംബത്തെ അധിക്ഷേപിച്ചും കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു അത് രാഷ്ട്രീയപരമായി സി പി എം ആണ് എനിക്ക് നേരെ കരുതിക്കൂട്ടിയുള്ളൊരു ആക്രമണമാണ് എന്നുള്ളതാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ തെളിവുകളെല്ലാം പുറത്തു വന്നപ്പോൾ ഇതിൻ്റെ കറുത്ത കൈകൾ വെളുത്ത ഷർട്ടിട്ട പ്രസിഡന്റിൻ്റെ ആണ് എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങളുടെ യു ഡി എഫ് സംവിധാനത്തിലുണ്ടായിരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രസിഡന്റിനെതിരെ, അതായത് ഭരണസമിതിക്കെതിരെ പ്രത്യക്ഷത്തിൽ എനിക്ക് നല്ല രീതിയിൽ വിമർശിക്കേണ്ടി വന്നു. കുറേയധികം കാര്യങ്ങൾ പ്രസിഡന്റിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടും പ്രസിഡന്റിൻ്റെ വെല്ലേട്ടം കളിയുമായി ബന്ധപ്പെട്ടും എനിക്ക് കുറേയേറെ കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കേണ്ടതായി വന്നു.
അതിനുള്ള ഒരു പകപോക്കലാണ് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഫേക്ക് I ഡിയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ആറാം വാർഡ് എന്നുള്ള എൻ്റെ വാർഡിൽ നല്ല രീതിയിൽ എല്ലാ ജനങ്ങളോടും കൂടി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മെമ്പർ എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നത്.
പ്രസിഡന്റിന്റെ തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ നിഷ്പ്രഭമാക്കി പകപോക്കുന്ന സമീപനമാണ് ഉണ്ടായതെന്നും രമ്യ മാണിത്തൊടി പറഞ്ഞു.
പ്രസിഡന്റ് പ്രസിഡന്റിനെ എതിർക്കുന്നവരെ നിഷ്പ്രയാസം ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുകയും പ്രസിഡന്റിൻ്റെ പി ആയിട്ട് പ്രവർത്തിക്കുന്ന ഷൈജു എന്ന ആളോട് കൂടി തന്നെയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഷൈജു ആണ് ഇത് മാക്സിമം ഷെയർ ചെയ്തിട്ടുള്ളത്. ഷൈജുവിൻ്റെ ആ ഒരു ഗുണ്ടായിസം ആറാം വാർഡിൽ ഒപ്പം നിന്ന് എന്നോട് തന്നെ വേണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവരെല്ലാം
എൽ ഡി എഫ് പല വാഗ്ദാനവും നൽകി ചാക്കിട്ട് പിടിച്ചു പ്രമേയം പാസാക്കിയ രമ്യ മാണിത്തൊടിക്ക് പഞ്ചായത്ത് അംഗമായി തുടരാൻ അർഹതയില്ലെന്നും രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണമെന്നും കെ ഹൈറുന്നീസ വെല്ലുവിളിച്ചു.
വ്യക്തിത്വം അടിയറവ് വെച്ച് ആ വാർഡിൽ ഇനി നിൽക്കാൻ ആ മെമ്പർക്ക് ഒരു യോഗ്യതയുമില്ല. നമ്മളൊരു സത്യപ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് വിശ്വാസ്യതയാണ്. യു ഡി എഫിന്റെ ഇതിൽ മത്സരിച്ച് ഒരു ആൾക്കൊരു ഭരണസമിതിയോട് എതിർപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അല്ലെങ്കിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ രാജിവെച്ച് പിന്നീട് എലക്ഷൻ നേരിടുകയാണ് ചെയ്യേണ്ടത്. ധൈര്യമുണ്ടെങ്കിൽ ആറാം വാർഡ് മെമ്പർ എലക്ഷനെ നേരിടട്ടെ. അല്ലാതെ ഇത് തവളച്ചാട്ടം ചാടുന്നത് പോലെ ഒരു ഭരണസമിതിയെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ജനങ്ങളുടെ മുന്നിൽ വരുത്തി തീർത്തുകൊണ്ട് മറ്റുള്ള ഭാഗത്തേക്ക് ചാടിക്കളിക്കുന്ന ഒരു മെമ്പറെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക? ആ ആറാം വാർഡിലെ മെമ്പർ ജനങ്ങളോട് എന്താണ് ഇനി ആ മെമ്പർക്ക് പറയാനുള്ളത്? കാരണം ആ മെമ്പർ രാജിവെക്കുന്നത് വെക്കുകയായിരുന്നെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു. ഇത് ഒരു ഭരണസമിതിയെ ചതിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിനെ മുഴുവൻ ചതിച്ചുകൊണ്ട്, യു ഡി എഫിനെ ചതിച്ചുകൊണ്ടാണ് മറ്റുള്ള ഒരു പാർട്ടിയിലേക്ക് ആ മെമ്പർ പോയത്. ഇനി വേറുള്ള പാർട്ടിയിലേക്ക് ചാടോ ഇല്ലേ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ സഹതാപം മാത്രമാണ് ആ പാർട്ടിയോട് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇനിയും ശക്തമായി തന്നെ, ഞങ്ങൾ ഇനി പ്രതിപക്ഷമായിക്കൊള്ളട്ടെ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഈ ഒരു സമയത്ത് നമുക്ക് പറയാനുള്ളത്.
വാഗ്ദാനങ്ങൾ സ്വീകരിച്ചും കുതിരക്കച്ചവടം നടത്തിയുമാണ് എൽ ഡി എഫിന്റെ ഭാഗമായതെന്ന് തെളിയിച്ചാൽ രാജിവെക്കാൻ തയ്യാറാണെന്നും രമ്യ മാണിത്തൊടി തിരിച്ചടിച്ചു.
കുതിര കച്ചവടം നടന്നിട്ടാണ് ഞാൻ ഇവരെ കൂടെ പോയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് ഊർജമാണ്. അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് പ്രസിഡന്റിനെ. അവർക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, തെളിയിക്കട്ടെ. കുതിര കച്ചവടം നടന്നു എന്നുള്ള രീതിയിൽ അവർ തെളിയിക്കട്ടെ. എവിടെയും ഞാൻ നിന്ന് കൊടുക്കാം, പബ്ലിക്കായി ഞാൻ നിന്ന് കൊടുക്കാം. കുതിര കച്ചവടത്തിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, എന്തെങ്കിലും പങ്ക് പറ്റിയിട്ടാണോ ഞാൻ സി പി എമ്മിൻ്റെ കൂടെ ചേർന്നത് എന്നുള്ളത് അവർ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ രാജിവെച്ച് പുറത്തു പോകും. ഇപ്പോൾ അവിടെ മെമ്പർമാർ പറഞ്ഞു ഞാൻ രാജിവെച്ച് പുറത്തു പോട്ടെന്ന്. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ എന്തിനു രാജിവെക്കണം? തെറ്റ് ചെയ്ത പ്രസിഡന്റിനെതിരെയാണ് ഞാൻ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രസിഡന്റാണ് രാജിവെച്ച് പോകേണ്ടത്. ഇനിയും പ്രസിഡന്റിന് സമയമുണ്ട്. മൂന്നാം വാർഡിലെ ജനങ്ങളോട് ഇത്തിരിയെങ്കിലും മനസാക്ഷി ഉള്ളതാണെങ്കിൽ പ്രസിഡന്റ് രാജിവെച്ച് പുറത്തു പോട്ടെ. പ്രസിഡന്റല്ല, മുൻ പ്രസിഡന്റ് അവർ രാജിവെച്ച് പുറത്തു പോട്ടെ. കുതിര കച്ചവടം എന്നുള്ള കാര്യം ജനങ്ങൾക്കൊക്കെ അറിയാം. ഒരു ആളും ആദർശം പണയം വെച്ചുകൊണ്ട് കുതിര കച്ചവടത്തിനൊന്നും കൂട്ടു നിൽക്കില്ല. അതിന് കാലമൊക്കെ കഴിഞ്ഞു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.